ഹലോ, ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ. ഞാനിങ്ങനെ ദച്ചുവിൻ്റെ സ്കൂളൊക്കെ തുറക്കാറായത് കാരണം ദച്ചുവിൻ്റെ ബുക്സൊക്കെ പൊതിയുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ബുക്ക് പൊതിയണം, അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളുമായിട്ട് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്കത് ചെയ്യാമെന്ന്. ഞാനൊരു ബുക്ക് പൊതിഞ്ഞ് കഴിഞ്ഞായിരുന്നു. അത് കേഴ്സീവ് റൈറ്റിങ്ങിൻ്റെ ബുക്കായിരുന്നു. ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യം പറഞ്ഞ കേഴ്സീവൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അത് എൻ്റെ ആഗ്രഹം കൊണ്ട് ഇനിയൊന്ന് കേഴ്സീവിൽ എഴുതി നോക്കാം എന്നുള്ളൊരു രീതിയിൽ ഞാനങ്ങനെ സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ദച്ചു നന്നായിട്ട്, ഞാൻ ദച്ചുവിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് അത്യാവശ്യം. കാരണം രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും ആ ഒരു നീറ്റ്നെസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് കേഴ്സീവിലാണ്. ഇപ്പോൾ എല്ലാവരും തന്നെ കേഴ്സീവിൽ എഴുതണം എന്നുള്ള ഒരു കമ്പൽസറി റൂള് വന്നേക്കുവാണല്ലോ. അത് നല്ലതാണ്, നല്ല രീതിയിൽ എഴുതുവാണെങ്കിൽ രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ അലമ്പ് ഹാൻഡ് റൈറ്റിംഗ് ആണെങ്കിൽ ഇത്രത്തോളം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഇതും ഉണ്ടാവില്ല, ശരിയല്ലേ? അപ്പം ഞാൻ ഇത് ബുക്ക് പൊതിയുമ്പോൾ ശരിക്ക് എൻ്റെ സ്കൂൾ കാലമൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്ക് അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു ബുക്ക് പൊതിഞ്ഞ് തന്നുകൊണ്ടിരുന്നത്. അപ്പം കുറേ ആവും, പിന്നും തീർന്നു. അപ്പോൾ എന്താ പറയുക, അവർ പൊതിയുന്നതിൻ്റെ ഒരു പാറ്റേണും ശരിക്കും എല്ലാ കൊല്ലവും അതെ കേട്ടോ. ഞാൻ ബുക്ക് പൊതിയാനിരിക്കുമ്പോഴേക്കും എൻ്റെ സ്കൂൾ കാലത്തിലേക്ക് ഞാൻ പോകും. സ്കൂളിലെ ഓരോ വിശേഷങ്ങളൊക്കെ ഓർമ്മ വരും. ഡിഗ്രി പഠിച്ചതും, ഡിഗ്രിക്കൊന്നും ബുക്ക് പൊതിയാറില്ല, പക്ഷെ എപ്പോഴും പെട്ടെന്ന് വരുമ്പോഴേക്കും ആ ഒരു ഇതാണ്. ഞാൻ SNDP school Udayamperoor, Ernakulam ജില്ലയിലെ ഉദയംപേരൂരുള്ള SNDP സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത് അഞ്ചാം ക്ലാസ് തൊട്ട്. അച്ഛനായിരുന്നു എനിക്ക് ബുക്കൊക്കെ പൊതിഞ്ഞ് തന്നിരുന്നത്, അമ്മയും പൊതിഞ്ഞ് തരാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ദച്ചുവിനും പൊതിഞ്ഞ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആദ്യം കേഴ്സീവിൻ്റെ ഇത് പൊതിഞ്ഞു. ഇനിയിപ്പോൾ ദേ ഹിന്ദി ടെക്സ്റ്റാണ് ഇരിക്കുന്നത്. ഞാൻ മലയാളം മീഡിയത്തിലായിരുന്നു കേട്ടോ പഠിച്ചത്. ഞാൻ 90s kids അമ്മയാണ്, തള്ള വൈബൊക്കെ ആയി ആ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ തൊട്ടാണ് ഞങ്ങൾ ഹിന്ദി ആൽഫബറ്റ്സ് പഠിച്ചു തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ UKG തൊട്ടിട്ട് തന്നെ ഹിന്ദി, UKG ആണ്, LKGയിൽ ഉണ്ടായിരുന്നില്ല. UKGയിൽ തൊട്ട് ഹിന്ദി ആൽഫബറ്റ്സ് ഒക്കെ പഠിച്ച് തുടങ്ങി. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും അതൊക്കെ തന്നെയായിരുന്നു, ആൽഫബറ്റ്സ് ആയിരുന്നു. ഇപ്പോഴും കുറച്ച് വേർഡ്സ് ഒക്കെ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തുമാത്രമല്ലേ പഠിക്കാനുള്ളത്. ശരിക്കും നന്നായിട്ട് തന്നെ പഠിക്കാനുണ്ട് ഇപ്പോഴത്തെ. ഇനി പഠിച്ചു വരുന്നതിൻ്റെ ആ ഒരു രീതിക്കനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും ഇത്രയൊക്കെ കൊടുക്കുന്നത്. ഞാൻ മലയാളം മീഡിയത്തിൽ ആയിരുന്നു പഠിച്ചത്. അപ്പം ഇംഗ്ലീഷൊക്കെ ശരിക്ക് നാലാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഇംഗ്ലീഷിൽ നന്നായിട്ട് സംസാരിച്ച് തന്നെ തുടങ്ങിയേക്കുവാണല്ലോ. അത് ശരിക്കും ഇങ്ങനെ പിള്ളേരുടെ കൊച്ചു കുട്ടികളുടെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിട്ട് ക്ലാസ് കട്ട് ചെയ്യേണ്ടി വരുവാണെങ്കിൽ, ലീവ് പറയേണ്ടി വരികയൊക്കെ ആണെങ്കിൽ പൊതുവേ ഉള്ളൊരു സംസാരമുണ്ട്, കൊച്ച് MBBSനൊന്നും അല്ലല്ലോ പഠിക്കുന്നത്, അല്ലെങ്കിൽ കൊച്ച് IASനൊന്നും അല്ലല്ലോ പഠിക്കുന്നത്, കുഞ്ഞു ക്ലാസ്സിലല്ലേ, ഒരു ക്ലാസ് പോയി എന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം എന്നൊക്കെ.
ശരിക്കും ഇത് കേൾക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ, കുട്ടികളുടെ പാരൻസ് ഉണ്ടെങ്കിൽ, ശരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു ദിവസത്തെ ക്ലാസ്, ഒരു ദിവസത്തെ കുഴപ്പമില്ല, 2 ദിവസമൊക്കെ ക്ലാസ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നാണെങ്കിൽ കേട്ടോ. ഇപ്പൊ ട്യൂഷനൊക്കെ വിടുന്നതാണ് കുട്ടികൾ, പലർക്കും പല സാഹചര്യങ്ങളാണല്ലോ. എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും കൂടി ഇരുത്തി പഠിപ്പിക്കാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ പഠിപ്പിച്ചാലാണ് എനിക്ക് തൃപ്തിയാവുക. ട്യൂഷന് പൊതുവെ വിടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതിനുള്ള സാഹചര്യം എനിക്കുള്ളത് കാരണമാണ് കേട്ടോ. ട്യൂഷന് വിടാണ്ട് പഠിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം നിലവിലുണ്ട്. ഇനിയിപ്പം സാഹചര്യം മാറുമ്പോൾ അമ്മിണി ബാധി അമ്മ വീഡിയോ എടുക്കുക. നോക്ക്, കണ്ടോ ഏട്ടൻ്റെ ബുക്ക് പൊതിയോ അമ്മ. കുഞ്ഞിരിക്കണ്ടോ ഇവിടെ? ഇരിക്കണ്ടോ?
ഉണ്ട്.
ഇരിക്കണുണ്ടോ?
ഇതാ ഇത്.
ആ, അത് ഏട്ടൻ്റെ ബുക്ക് പൊതിയാനായിട്ട്.
അതേത്തോട്ടെ.
അയ്യോ, അതെടുക്കണ്ട. അപ്പൊ ഏട്ടൻ്റെ ബുക്ക് പൊതിയണ്ടേ? അത് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാ ബുക്ക് പൊതിയാ? ഇത് പുറകോട്ട് വീഴരുത് കേട്ടോ. വീഴുവോ? കുഞ്ഞിവിടെ ഇരിക്കുവാണെങ്കിൽ പോയി TV off ചെയ്തിട്ട് വരും. എന്നുണ്ടോ? അയ്യോ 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 അയ്യോ, അത് നിവർത്തല്ലേ അമ്മണി. അമ്മ ഈ കട്ട് പീസസ് ഒക്കെ തരാം. ഇതിപ്പം നിവർത്തല്ലേ കേട്ടോ. കുഞ്ഞു പോയി TV off ചെയ്തിട്ടോ. ഓക്കെ.
ഇത്.
ആ, ഇതെടുത്തോ.
അതല്ല.
ആ, അതമ്മ കുറച്ച് കുഞ്ഞു പീസ് തരാം. ഈ കുഞ്ഞു പോയി TV off ചെയ്തിട്ടോ. അയ്യോ, കത്തിരി കത്തിരി.
ഇത്.
അത് തരാം, ഒരു ചെറിയ പീസ് തരാം അമ്മ കേട്ടോ. കുഞ്ഞിട്ട് പോയി TV off ചെയ്തിട്ടോ. ആ, ആളെ TV off ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ടേക്കുവാ കേട്ടോ. അപ്പൊ ശരിക്കും ഇതേപോലെ ക്ലാസ് മിസ്സാവുമ്പോഴേ, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളല്ലേ, അവർ ബേസിക്സ് ആണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് ശരിക്കും പാരൻസിന് അത് ഇതാക്കി കൊടുക്കണമെങ്കിലേ. ബേസിക് ക്ലിയർ ആയില്ലെങ്കിൽ പിന്നെ അവരെ എത്ര പഠിച്ചിട്ടും കാര്യമില്ലല്ലോ, ശരിയല്ലേ? എനിക്ക് തോന്നുന്നു ഈ പ്രായത്തിലുള്ള, എനിക്ക് ഒരു LP-യിലെ ഏത് ക്ലാസ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ഇത് പാരൻസിന് ശരിക്കും അത് അറിയാൻ പറ്റും. ശരിക്ക് ദച്ചുവിനൊക്കെ 2-3 ക്ലാസ്സുകൾ എനിക്ക് ഇതേപോലെ എനിക്ക് മിസ്സാക്കി വന്നിട്ട് ഞാൻ അവർ ബാക്കിയുള്ളവരുടെ ലെവലിലേക്ക് എത്തിക്കാനായിട്ട് കുറച്ച് പാടുപെട്ടിട്ടുണ്ട്. എന്നിട്ട് ടീച്ചറുമായിട്ടൊക്കെ സംസാരിച്ച് ഒക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ലേണിംഗ് ഡിസബിലിറ്റി ഒന്നും ദൈവം സഹായിച്ച് ദച്ചുവിനില്ല. അപ്പൊ അത് കാരണം തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്ലാസ് ടീച്ചർ ക്ലാസ് എടുക്കുന്നതും നമ്മൾ വീട്ടിൽ വന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെതുമായ വ്യത്യാസങ്ങളുണ്ടല്ലോ. ശരിക്കും പിള്ളേർ സ്കൂളിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പകുതി മുക്കാലും അവർക്ക് അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളൊന്ന് വീട്ടിൽ വന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താലായിട്ട് മതി.
ആ, ഇക്കില്ല, ഇതേക്കില്ല.
എടുക്കില്ലേ?
ഇക്കില്ല.
ആ, എടുക്കണ്ട.
ഇതേക്കില്ല.
ആ
ഇതേക്കില്ല.
ഇത് മതി.
അത് മതിയോ? ഇവിടെ ഇരുന്നാണോ ചെയ്യാൻ പോണേ? ആ കട്ടിലേക്ക് ഇരുന്നാലോ?
വേണ്ട.
വേണ്ടേ? എന്താ ചെയ്യാൻ പോണേ? ഓ അയ്യോ അയ്യോ, അവിടെ ഒന്നും തട്ടല്ലേ. അയ്യോ, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഋത്തുമ്മ അതെടുത്തോണ്ട് കട്ടിലേക്ക് പൊക്കോ. വാ, അവിടെ ആ പൊക്കോ. അയ്യോ, അവിടെ ഇരിക്കില്ലേ ഋത്തു? ഷോ, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് പൊതിയാൻ പറ്റില്ല. കുഞ്ഞിതുമായിട്ട് കട്ടിലേക്ക് ഇരുന്നോ? അപ്പോൾ അവർക്ക് പഠിക്കാനുള്ളത് ഒരുപാട് ഉള്ളതിൻ്റെ തന്നെയല്ല, ഇപ്പം ഗ്രാമർ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ ദച്ചുവിൻ്റെ കാര്യമാണ് എനിക്ക് കൂടുതൽ. അപ്പം അവർക്കെല്ലാം ഈ ഗ്രാമർ പറയുമ്പോൾ അത് ഈ എക്സാമ്പിൾ സഹിതം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം, എന്നാലാണ് അവർക്ക് ആ ഒരു ബേസിക് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാൻ കൂടുതലും ക്ലാസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഏത് എക്സാമ്പിളാണ് ടീച്ചർ പറഞ്ഞത്, അതിനനുസരിച്ചായിരിക്കും മിക്കവാറും തന്നെ ടെക്സ്റ്റിലുള്ള എക്സാമ്പിളായിരിക്കും അവർ ഇലാബറേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത് കൂടാണ്ട് ഒന്ന് രണ്ട് ഇവൻ പറയും അപ്പം എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രാക്റ്റീവായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴാണ് അത് ഇതാവുള്ളൂ, എന്നാൽ അവർ അത് മറക്കാതെയൊക്കെ ഇരിക്കുള്ളൂ. പിന്നെ എപ്പോഴും നമ്മളാണെങ്കിലും ഒരേ മൂഡിലൊന്നും അല്ലല്ലോ. പിള്ളേർ പഠിക്കാണ്ടാവുമ്പോൾ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും അവർ കുസൃതി കാണിക്കും. ഞാനും ഒച്ചയെടുക്കാറുണ്ട്, ഞാനും അടിക്കാറുണ്ട്. ദച്ചുവിനെ സംബന്ധിച്ചിടത്തോളം അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കുന്നു പറഞ്ഞാൽ മതി, അവൻ ഏകദേശം ഇതായിക്കോളും. അടിക്കാണ്ട് നമ്മൾ മാക്സിമം നോക്കുമ്പോഴാണ് അവന് കളി കൂടുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, രണ്ടടി കൊടുത്തിട്ട് പഠിപ്പിക്കാൻ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 മിനിറ്റും കൊണ്ട് എനിക്ക് വേണമെങ്കിൽ എല്ലാ സബ്ജക്ട്സും പഠിപ്പിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് അങ്ങനെ നമ്മുടെ പിള്ളേരെ അടിക്കാൻ തോന്നില്ലല്ലോ. ഒരു നിവൃത്തിയില്ലെങ്കിലാണ് ഞാൻ അടിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നത്. നിവർത്തി. എന്നിട്ട് ഇവിടെ അമ്മ ഒക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, അടിച്ചോ ഹരിശ്രീ, ദച്ചുവിനെ അടിച്ചോ എന്നൊക്കെ. ഇല്ല, അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബഹളം ഇല്ല. അടിച്ചാൽ അവൻ കരയില്ല, അടിക്കും അല്ലെങ്കിൽ വഴക്ക് പറയും എന്നുള്ള രീതിയിലുള്ള ഭീഷണികളിലാണ് ഇവിടെ കരച്ചിൽ ബഹളമൊക്കെ ഉണ്ടാവാറ്. അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാമാൻ ക്വയറ്റാണ്, ഒരു പ്രശ്നമില്ലാണ്ട് ചടുപടയെന്നും പറഞ്ഞിട്ട് എല്ലാ സംഭവങ്ങളും തീരും. അപ്പം ഈ പറയുന്നത് പോലെ അപ്പോൾ ഈ ക്ലാസ് കട്ട് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇത് ഈ രണ്ടാം ക്ലാസ്സിൽ എന്താ ഇതിന് മാത്രം പഠിക്കാനുള്ളത് എന്ന് ഒക്കെ പറയുന്ന, ഇപ്പോഴും ഇത് കേട്ടിട്ടും തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു ദിവസം അവരുടെ സബ്ജക്റ്റ് എടുത്ത് ഒന്ന് അവരെ പഠിപ്പിച്ചു നോക്കൂ. അപ്പോൾ അറിയാം, നമുക്ക് കാര്യങ്ങളറിയാം, നമുക്കത് പഠിപ്പിക്കാനായിട്ടാണ്, കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതേ ഉള്ളൂ. നമ്മൾ നോക്കുമ്പോൾ സിമ്പിളാണ്, ആൽഫബറ്റ്സ് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ആ വേർഡ്സ് പഠിച്ചാൽ മതി. ഈ കുട്ടികളെന്ന് പറയുമ്പോൾ ഇപ്പം മലയാളം, ഇപ്പം എല്ലാവരും ഇംഗ്ലീഷ് മീഡിയം CBSE ഒക്കെ ആയിട്ടാണല്ലോ ചൂസ് ചെയ്യുന്നത്. ദച്ചും CBSE സ്കൂളിലാണ്. ആ എടുത്തോട്ടോ.
അപ്പോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള മലയാളത്തിൻ്റെ പോരായ്കകളുണ്ട്. അപ്പോൾ എപ്പോഴും മലയാളം ടീച്ചറാണെങ്കിലും ഇപ്പോൾ ഒരു കഥയാണെങ്കിൽ അത് 2 ദിവസം കൊണ്ടായിരിക്കും ഒരു കഥ തീർക്കുന്നത്. അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് വരെ 5 പ്രാവശ്യം വായിച്ച് സൈൻ മേടിച്ച് കൊണ്ടു ചെല്ലാനാണ് പറയുന്നത്. അതായത് വായിച്ചാലാണല്ലോ കുട്ടികളത് വായിക്കാൻ പഠിക്കുകയുള്ളൂ. ഇവർ ഇംഗ്ലീഷ് കൂടുതൽ യൂസ് ചെയ്യുന്നത് കാരണം അവർക്ക് ഇംഗ്ലീഷ് തറവായിരിക്കും വായിക്കാനും അത്യാവശ്യം പറയാനും ഒക്കെയായിട്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ ആ മലയാളം ആ ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ മലയാളത്തിലേക്ക് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണമല്ലോ. ആദ്യമൊക്കെ വായിക്കുമ്പോൾ അവർക്കൊന്നും കിട്ടാണ്ട് വരുമ്പോൾ ദേഷ്യമായിരിക്കും, ഒന്ന് സൈൻ ചെയ്ത് താ എന്നുള്ള രീതിയിലൊക്കെ പറച്ചിലുണ്ടാവും. പക്ഷെ നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കരുതല്ലോ. നമ്മളങ്ങനെ കള്ളത്തരം അവർക്ക് വേണ്ടി തന്നെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക അല്ലേ? അപ്പോൾ കുട്ടികൾ അത് തന്നെയാണല്ലോ പഠിക്കുന്നത്. കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും നമ്മളെ കടത്തി വെട്ടും. ഇപ്പോൾ പൊതുവേ മൊത്തത്തിലൊരു ട്രോള് ഉണ്ടല്ലോ, അതായത് 90s kids അല്ലെങ്കിൽ അതുപോലെ തന്നെ 80s കിഡ്സിൻ്റെ കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ സകല ഉഡായിപ്പുകളും പഠിച്ചിറങ്ങിയേക്കുന്നവരാണ് ഈ പാരൻസ് എന്നുള്ളത്. എല്ലാ ജനറേഷനിലും അത് തന്നെയല്ലേ നടക്കുന്നത്. അവരുടെ ഇപ്പോൾ ടെക്നോളജിയുടെ വ്യത്യാസത്തിൽ ശരിയാണ്, സമ്മതിച്ചു. ഈ പറയണത് പോലെ എന്താ കെമിസ്ട്രി ലാബിൽ മറ്റേ എന്ത് ടേബിളാ, ആ ടേബിള് പൊട്ടിപ്പോയി അത് മേടിക്കാൻ കാശ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു കോമഡീസൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ എല്ലാ ജനറേഷനിലുമുണ്ട് ഈ വെല്ലുവിളി ഇതാക്കുന്ന പാരൻസും കുട്ടികളും എല്ലാം. ഞാൻ കമ്പ്യൂട്ടറൊക്കെ പഠിച്ച് ഇത് 8ാം ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു ഞാൻ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു തുടങ്ങിയത് കേട്ടോ. അതിപ്പോൾ ദച്ചുവിൻ്റെ ടെക്സ്റ്റൊക്കെ കിട്ടിയപ്പോൾ അത് 3ാം ക്ലാസ്സിൽ കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യാണ്, ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും ഞങ്ങൾ 8ാം ക്ലാസ്സിൽ വെച്ചിട്ട് കമ്പ്യൂട്ടർ പഠിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഉത്കണ്ഠയായിരുന്നു, എങ്ങനെയൊക്കെയായിരിക്കും കമ്പ്യൂട്ടറൊന്നും ഇല്ല വീട്ടിലിപ്പോൾ. ചുരുക്കം വീടുകളിലായിരിക്കും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ഈവൻ ടാബെങ്കിലും ഇല്ലാത്ത ഒരു വീട് എന്ന് പറയുമ്പോൾ വളരെ ഇല്ല എന്നല്ല ഞാൻ പറയണത്, എന്നാലും വളരെ ചുരുക്കമായിരിക്കും. എല്ലാം ഇവർക്ക് വേണമെങ്കിൽ ആക്സസ് ചെയ്യാൻ, ഒട്ടുമിക്കവർക്കും തന്നെ കമ്പ്യൂട്ടർ ഓൺ ചെയ്യാനും ഗെയിമിങ് ഷുവർ ആണല്ലോ ആ രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷെ ദച്ചുവിന് അങ്ങനെ വീഡിയോ ഗെയിംസ് ഒന്നും ഇതുവരെ പ്ലേ ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ, കൊടുത്തിട്ടില്ല. ഞാൻ കുറച്ച് സ്ക്രീൻ ടൈമിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിരുന്നു, അധികം അങ്ങനെ കാണരുത്. കാരണം ഞാൻ ഈ വച്ചിരിക്കുന്ന കണ്ണട TV കണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത കണ്ണിൻ്റെ കാഴ്ചക്കുറവ് തന്നെയായിരുന്നു. അത് നമ്മൾ പിള്ളേരായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാശിയെടുത്ത് ആ രീതിയിൽ പറ്റിപ്പോയതായിരിക്കും. എന്നാലും എൻ്റെ പിള്ളേർക്ക് അത് കാരണം തന്നെ അത് അങ്ങനെ ഒരു സ്ക്രീൻ ടൈം കാരണം സ്പെക്സ് ഒന്നും വയ്ക്കേണ്ടി വരരുത് എന്നുള്ളൊരിതുണ്ട്. അത് കാരണം ഇത് Dachu ഇത് സഹായിക്കുന്നുമുണ്ട് കേട്ടോ. TV off ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ TV off ചെയ്ത് വന്നോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഋത്തുവിനാണ് അത്രയും കുറച്ചും കൂടിയൊക്കെ വാശിയുള്ളത്. TV off ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെയൊന്നും ചിലപ്പോൾ കേട്ടുകൊള്ളണമെന്നില്ല.
ആ രീതിയിൽ. അപ്പം എന്നാ പറഞ്ഞു വന്നേ? അപ്പോൾ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ എന്താ സയൻസ്. ഇപ്പോൾ അവർക്കിത് ബയോളജി സയൻസ്, സോഷ്യൽ സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് സബ്ജക്റ്റൊക്കെ ആയിട്ടാണ് ഇത്തവണ മൂന്നാം ക്ലാസ്സിലേക്ക് വന്നേക്കുന്നത്. ഞാനൊക്കെ ഏഴാം ക്ലാസ്സിലുണ്ടായിരുന്നു. അല്ല, ബയോളജി സയൻസ്, സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലായിരുന്നു ഇത് ഡിഫറൻഷ്യേറ്റ് ചെയ്തതെന്ന് തോന്നുന്നു. പിന്നെ എട്ടിൽ പഠിക്കുമ്പോൾ ജോഗ്രഫി, ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട്. അപ്പം ശരിക്കും കുട്ടികൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് പഠിക്കാനായിട്ട്, ശരിയല്ലേ? പാരൻസിന് തോന്നിയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ പാഠ്യപദ്ധതി ഒന്നുമല്ല ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്, ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് കുട്ടികൾക്ക് അത് പഠിച്ചെടുക്കാനും ഉണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്തവരാണ് കുട്ടി MBBSനല്ലല്ലോ, അല്ലെങ്കിൽ കുട്ടി എന്താണ് IASനല്ലല്ലോ പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്. ശരിക്കും അങ്ങനെ പറയുന്നവരെ വിളിച്ച് 2 ദിവസം വീട്ടിലിരുത്തി ഈ 2 ചാപ്റ്റേഴ്സ് പഠിപ്പിച്ചെടുത്തിട്ട് പോയാൽ മതി എന്ന് പറയണം, അല്ലേ? ശരിയല്ലേ? എനിക്ക് അങ്ങനെ അഭിപ്രായം തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ അമ്മ, വിനുവേട്ടൻ്റെ അമ്മയെ സംബന്ധിച്ചോളം അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം അമ്മ തന്നെയായിരുന്നു വിനുവേട്ടനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതും. അത് കാരണം കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇതും ഒക്കെ അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അമ്മ അത് കാരണം കുട്ടിക്ക് പഠിക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള സംസാരങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല. അമ്മ ടെക്സ്റ്റൊക്കെ കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കിയിട്ട്, ഈശ്വരോ ഇതൊക്കെ ഇവർക്ക് പഠിക്കാനുണ്ടോ ഇപ്പോൾ, ഞാനൊക്കെ ഇതെന്ന് പഠിച്ചേക്കണതാ, അല്ലെങ്കിൽ വിനുവൊക്കെ ഇത് എത്രാം ക്ലാസ്സിലാണ് പഠിച്ചേക്കണേന്നൊക്കെ അമ്മ പറയും. അപ്പം അമ്മയ്ക്ക് അതിനെ പറ്റിയൊരു ധാരണയുണ്ട്. എന്തുകൊണ്ടാ? ഈ പുസ്തകങ്ങളെല്ലാം മറിച്ചു നോക്കുന്നത് കൊണ്ട്. ഈ ബാക്കി പറയുന്ന ആൾക്കാരൊന്നും ഇതുപോലെ പുസ്തകങ്ങൾ മറിച്ചു നോക്കുന്നോ, ഇപ്പോഴും മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും തറ പറ എന്ന് പറഞ്ഞ് പഠിക്കുന്നവരാണ് കൂടുതൽ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ ശരിയല്ലേ? എനിക്കങ്ങനെ തോന്നിയത്. അങ്ങനെ പറയുന്നവരെ 2 ദിവസം വീട്ടിൽ കൊണ്ട് നിർത്തി ഈ പാഠങ്ങളൊക്കെ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഡയലോഗ്, ഓ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെ പഠിപ്പിച്ചിട്ടൊക്കെ ഉള്ളതാ, ഞങ്ങൾക്കറിയാം, ഇരുമാതിരി ചൊറിയുന്ന വർത്തമാനങ്ങളുള്ള ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പം അവരെയൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ടാവാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് കുട്ടികളെ പഠിപ്പിക്കൽ, കുട്ടികളുടെ സകല കാര്യങ്ങളും അത് അച്ഛന്മാർക്ക് അത്രയും ഇതില്ല, അമ്മമാരാണ് ഫുൾ റെസ്പോൺസിബിലിറ്റി എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വരാവുന്നൊരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്ക് ഈ പറയണത് പോലെ ജോലിയും വീട്ടിലെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഒരു ഇതായിട്ടാണ്. അച്ഛന്മാർക്ക് ജോലി ഇല്ലാന്നൊന്നും അല്ല പറയുന്നത്, എന്നാലും അവരും കൂടി റെസ്പോൺസിബിൾ ആണെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം അമ്മമാർ മാത്രമാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണെങ്കിൽ അമ്മമാർക്കേ അതിനെപ്പറ്റിയൊരു ധാരണയുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വരും കുട്ടികൾക്ക്. അച്ഛന്മാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരു വിശ്വാസമില്ല, ആണോ അമ്മേ എന്ന് വന്ന് മക്കളോട് ചോദിക്കുക. അപ്പോൾ അത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അമ്മമാരാണ് അവർക്ക് പഠിപ്പിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ടീച്ചേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ക്ലാസ്സിൽ പഠിപ്പിച്ചത് എന്നുള്ളതിനെ പറ്റി അവെയർ ആവുന്നതെല്ലാം അമ്മമാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളെ നോക്കുമ്പോൾ അച്ഛൻ ഇതിലൊന്നും ഇടപെടുന്നില്ല, അച്ഛൻ ഇതൊന്നും അറിയില്ല. അപ്പോൾ ബേസിക്കായിട്ടുള്ള ഒരു ഹിന്ദിയുടെ ആണെങ്കിലും എന്തെങ്കിലും ചോദിക്കുവാണെങ്കിലും അവർ അച്ഛനോട് ചോദിക്കാനായിട്ട് വില്ലിങ് ആയിരിക്കില്ല. അച്ഛനത് അറിയുമോ എന്നുള്ളൊരു സംശയമായിരിക്കും കൂടുതലും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് എനിക്കറിയാവുന്നൊരു ഫാമിലിയിൽ അത് ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത് പറയുമ്പോൾ അച്ഛനത് അറിയാവോ, അച്ഛനതൊന്നും അറിയില്ലെന്നേ എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യം ഉപകാരം എന്നുള്ള രീതിയിൽ തോന്നുമെങ്കിലും അത് ശരിക്കും അത് അത്ര നല്ല ഒരു അച്ഛനൊന്നും അറിയില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് കുട്ടികൾക്ക് വരുന്നത് അത്ര നല്ല കാര്യമാണോ? അല്ല, എന്തും ആയിക്കോട്ടെ, പഠിപ്പിക്കുന്നതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്ത് കാര്യത്തിലാണെങ്കിലും അച്ഛനതറിയില്ല, അമ്മയ്ക്കാണ് അത് അറിയാവുള്ളൂ എന്നുള്ളൊരു ഇത്. നേരെ തിരിച്ചാണെങ്കിലും ശരിയാണ്, അമ്മയ്ക്കതറിയില്ല, അച്ഛന്, രണ്ട് രീതിയിലാണെങ്കിലും ഒരു കാര്യം അറിയില്ല എന്നുള്ളത് അതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ അത് വച്ച് പുലർത്തരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ വിനുവേട്ടനോട് പറയും, വിനുവേട്ട ഇതൊന്ന് പറഞ്ഞു കൊടുക്കട്ടോ വിനുവേട്ടാന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഞാൻ ഏൽപ്പിച്ചിട്ട് പോകുമ്പം ദച്ചുവിന് അച്ഛനിതറിയാം, അച്ഛനിത് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനറിയാവുന്ന കാര്യമായതുകൊണ്ടാണല്ലോ അമ്മ അത് ഏൽപ്പിച്ചത്, അപ്പം അച്ഛൻ ഇതിനെപ്പറ്റി അവെയറാണ് എന്ന് പറയുമ്പം അവർക്കും ഒരു വാല്യൂ കൊടുക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പഠിപ്പിക്കുമ്പോഴാണോ അച്ഛൻ അതിന് വാല്യൂ കൂടുതൽ? അതല്ല, ഈക്വൽ റെസ്പോൺസിബിലിറ്റി നമ്മൾ പാരൻസ് ഷെയർ ചെയ്യണം, ശരിയല്ലേ? എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മൊത്തത്തിൽ പഠിത്തം, സ്കൂള് കാര്യങ്ങളെല്ലാം നമ്മൾ ഇരുന്ന് സംസാരിക്കുകയും അതിന് എന്താണ് തീരുമാനങ്ങളെന്നൊക്കെയുള്ളത് പരസ്പരം സംസാരിച്ച് ധാരണ എടുക്കുകയൊക്കെയാണ് നല്ലത്. ഞാൻ ഇത്രത്തോളം ഇപ്പോൾ Dachu മൂന്നാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ, ഇതിന് മാത്രം ഡിസിഷൻസ് ഒന്നും എടുക്കേണ്ട ഒരു സ്റ്റേജൊന്നും വന്നിട്ടില്ല. എന്നാലും പലതാണെങ്കിലും ഒരുമിച്ചിരുന്ന് രണ്ടുപേരും ഈക്വലി ദച്ചുവിൻ്റെ കാര്യത്തിൽ റെസ്പോൺസിബിൾ ആണ് എന്നുള്ളൊരു ബോധം അവനെ കൊണ്ടുവരാൻ പാകത്തിനാണ് ഞങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ Ritthu ആണെങ്കിലും വളർന്നു വരികയാണ്. അപ്പോൾ അവൾക്കാണെങ്കിലും ആ ഒരു ബോധം നിലനിർത്താൻ പാകത്തിന് ഞങ്ങൾ ശ്രമിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതും. അത് ഞങ്ങളെ കൊണ്ട് പറ്റുന്നതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നിങ്ങളുടെ സ്കൂളിലത്തെ ഓരോ അനുഭവങ്ങൾ, അതേപോലെ എന്താ ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല ഈ വീഡിയോയിൽ. കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചുള്ളൂ. 3 പുസ്തകങ്ങളെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഇനിയും കിടക്കുന്ന പുസ്തകങ്ങളും നോട്ട്ബുക്സും ഒക്കെ പൊതിയാനായിട്ട്.
അപ്പോൾ ശരി, അപ്പോൾ ബാക്കി ഞാൻ വിനുവേട്ടനെ കൊണ്ട് നോട്ട്ബുക്സ് പൊതിയിപ്പിക്കും. ഈക്വൽ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അപ്പോൾ ശരി, ബൈ ബൈ.